അസ്സലാമു അലൈക്കും. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പ്രവർത്തന ഫണ്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ രാഷ്ട്രീയ ഉപദേശകാര്യ ചെയർമാൻ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നിർവഹിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ദേശീയ general secretary P K Kunhalikutty Sahib ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കൂടെയുള്ള സയ്യിദ് സിദ്ദീഖ് തങ്ങൾ ബാംഗ്ലൂർ, അദ്ദേഹവും അതുപോലെ തന്നെ മഹാരാഷ്ട്ര മുസ്ലിം ലീഗിൻ്റെ ട്രഷററും നിരവധി സാമൂഹ്യ സേവന പ്രവർത്തന രംഗത്തെ സാന്നിധ്യവുമായ ഉദ്ഘാടനം ചെയ്യുന്നത് സാദിഖ് അലി തങ്ങളാണ്. ബഹുമാനപ്പെട്ട തങ്ങളെയും നേതാക്കന്മാരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മുസ്ലിം മുസ്ലിം യൂത്ത് ലീഗ് നാഷണൽ കമ്മിറ്റി അതിൻ്റെ പ്രവർത്തന ഫണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ദേശീയ തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക, യുവ ജനങ്ങൾക്കിടയിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സന്ദേശത്തെ കൂടുതൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ്, പരിപാടികളാണ് അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദേശീയ ആസ്ഥാനം, മുസ്ലിം ലീഗിൻ്റെ ദേശീയ ആസ്ഥാനം ഖായിദ് മില്ലത്ത് സെൻറ്റർ നിലവിൽ വന്നു കഴിഞ്ഞു. അതിനെ കേന്ദ്രമാക്കിക്കൊണ്ട് ഒരുപാട് പദ്ധതികൾ നമുക്കവിടെ നടപ്പാക്കുവാൻ സാധിക്കും. അതിൽ യൂത്ത് ലീഗ് അതിൻ്റേതായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുന്നോടി എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ ഫണ്ട് ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. സർവശക്തൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദേശീയ തലത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നല്ല പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉപദേശം പറയണത്
വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതാണ്. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ആസ്ഥാനമൊക്കെ നിലവിൽ വന്ന സ്ഥിതിക്ക് കേന്ദ്രീകരിച്ച് നല്ല നിലയിൽ പ്രവർത്തിക്കണം എന്ന് അവർക്കുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു വർക്കിംഗ് ഫണ്ട് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും പിന്തുണ കൊടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. അഭിമാനനായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബ് മുഖ്യാതിഥിയുണ്ട്. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച എല്ലാ ഫണ്ട് ശേഖരണവും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണത്തോടെ വൻ വിജയത്തിലേക്ക് പോയിട്ടുണ്ട്. യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രവർത്തനത്തിന് ആവശ്യമായ രീതിയിലുള്ള കരുത്ത് പകരാൻ വേണ്ടിയുള്ള ഈ ഫണ്ട് ശേഖരണ പരിപാടിയും അതിൻ്റെ ചരിത്ര ആവർത്തി കൊണ്ട് തന്നെ ഒരു വലിയ വിജയകരമായ രീതിയിലേക്ക് പര്യവസാനിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവരെയും നന്മ തരുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും.
Uh, Respected Sadiq Ali Sahab Thangal and others. As, uh, is this program, ये फंड कलेक्शन प्रोग्राम आज की इसकी शुरुआत हो रही है। हम इस प्रोग्राम को पूरे देश में चलाएंगे इंशाअल्लाह। हर पार्टी के लिए फ़ंड की ज़रूरत होती है, इसीलिए हमने ये प्रोग्राम शुरू किया है। आप लोगों की सपोर्ट की ज़रूरत है। इंशाअल्लाह सारी कंट्री में जो हमारे के एम सी सी वगैरह हैं, उनमें सब में हम इसको प्रोग्राम को शुरू करेंगे आज से। इस प्रोग्राम की आज शुरुआत हो जाती है।
ഓക്കെ.
ഇബ്രാഹിം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മൾ ഓർഗനൈസിംഗ് കമ്മിറ്റി എറണാകുളത്ത് പോകും. അവിടെ അത്ര വലിയ ഗ്രൗണ്ടല്ല, അത്ര വലിയ ഗ്രൗണ്ടല്ല,
ഇഷ്യൂ അത്ര ലൈവായി നിൽക്കുന്നില്ല.
അല്ല അത്ര ഗ്രൗണ്ട് ഗ്രൗണ്ട്.
ഫുള്ള് മറൈൻ ഡ്രൈവ് നമ്മൾ എടുക്കൂല്ലേ? നമ്മൾ അഡ്ജസ്റ്റ്.